Hello friends, kudambuli chemmeen roast ആയാലോ എന്ന്. chemmeen വാങ്ങിച്ചിട്ട് എന്തെങ്കിലും നാടൻ രീതിയിൽ പരീക്ഷിക്കണം തോന്നുന്നവർക്ക് ട്രൈ ചെയ്യാൻ പറ്റിയ recipe kudambuli ഒരു നാടൻ chemmeen roast. അതിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം നമ്മൾ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ആദ്യമായിട്ട് അതിലേക്ക് ആവശ്യമായിട്ടുള്ള chemmeen നമ്മൾ കഴുകി വൃത്തിയാക്കി ഉപ്പും മഞ്ഞളും പുരട്ടി വെച്ചിട്ടുണ്ട്. 1/2 കിലോ ചെമ്മീനാണ് നമ്മൾ ഇവിടെ എടുത്തിട്ടുള്ളത്. പിന്നെ അതിലേക്ക് ആവശ്യമായിട്ടുള്ള സാധനങ്ങൾ സവോള ഒരെണ്ണം ചെറുതായി അരിഞ്ഞത്, പച്ചമുളക് രണ്ടെണ്ണം നീളത്തിൽ അരിഞ്ഞത്, kudambuli രണ്ടല്ലി എടുത്തിട്ടുണ്ട്, തക്കാളി ഒരെണ്ണം ചെറുതായി അരിഞ്ഞത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഒരു സ്പൂൺ എടുത്തു വെച്ചിട്ടുണ്ട്.
വേപ്പില എടുത്തു വെച്ചിട്ടുണ്ട്.
ഇനി നമ്മൾ അതിലേക്ക് ആവശ്യമായിട്ടുള്ള പൊടികൾ: ഒരു സ്പൂൺ മുളക് പൊടി, 1.5 സ്പൂൺ കുരുമുളക് പൊടി, ഗരം മസാല ഒരു സ്പൂൺ എടുത്തു വെച്ചിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി അര സ്പൂൺ, ഉപ്പും ആവശ്യത്തിനുള്ള എടുത്തു വെച്ചിട്ടുണ്ട്. നമ്മൾ ഓൾറെഡി ഉപ്പ് ചെമ്മീനിൽ ഇട്ടിട്ടുണ്ട്, ഇനി ആവശ്യത്തിന് മാത്രം ഇട്ടാൽ മതി. ഇനി നമ്മൾ സവോള ഇത് പോരാണ്ട് നമ്മൾ എക്സ്ട്രാ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് നമ്മൾ സവോള ഒരെണ്ണം മീഡിയം സൈസിൽ അരിഞ്ഞതും പച്ചമുളക് രണ്ടെണ്ണം നീളത്തിൽ അരിഞ്ഞതും വേപ്പിലയും എടുത്തു വച്ചിട്ടുണ്ട്. ഇനി ചൂടായ പാനിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കണം. വെളിച്ചെണ്ണ ഒഴിച്ച് വെളിച്ചെണ്ണ ചൂടാവുമ്പോൾ അതിലേക്ക് നമ്മൾ സവോള അരിഞ്ഞു വെച്ചിട്ടുള്ളത്, ചെറുതായി അരിഞ്ഞു വെച്ചിട്ടുള്ള സവോള നമ്മൾ അതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. സവോള ഇട്ട് നന്നായി ഇളക്കി കൊടുത്തു. എന്നിട്ട് അതൊന്ന് ചെറുതായി ഒന്ന് വഴറ്റി കിട്ടിയപ്പോൾ നമ്മളതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുത്ത് അതൊന്ന് മൊരിഞ്ഞ് കിട്ടുന്നവരെ നമ്മൾ ഇളക്കി കൊടുക്കുന്നുണ്ട്. പച്ചമുളകും വേപ്പിലും ഇട്ട് കൊടുത്തത് വഴറ്റി കിട്ടുന്നവരെ നമ്മൾ ഇളക്കി കൊടുത്തു. എന്നിട്ട് നമ്മളതിലേക്ക് എടുത്തു വെച്ചിട്ടുള്ള മുളക് പൊടി ആദ്യം ഇട്ട് കൊടുത്തു. മുളക് പൊടി ഇട്ട് കൊടുത്തത് ഇളക്കിയപ്പോൾ നമുക്ക് തോന്നി വെളിച്ചെണ്ണ കുറവാണ്. അപ്പം നമ്മളൊരു സ്പൂൺ വെളിച്ചെണ്ണ അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. എന്നിട്ടത് മുരിഞ്ഞ് കിട്ടുന്നവരെ നമ്മൾ അത് ഇളക്കി കൊടുത്തു.
പിന്നെ എടുത്തു വെച്ചിട്ടുള്ള കുരുമുളക് പൊടിയും ഗരം മസാലയും ഉപ്പും മഞ്ഞളും അതിലേക്കിട്ട് നമ്മളതിൻ്റെ പച്ചമണം മാറുന്ന വരെ ഇളക്കി കൊടുക്കുന്നുണ്ട്. പച്ചമണം മാറാന്നാണ് ഇവിടെ പറയുക. അതിനർത്ഥം കരിയുന്നതിന് മുൻപ്, കരിയരുത് നമ്മുടെ ഇട്ട് കൊടുത്ത മസാലകളൊന്നും, ഒന്ന് മൊരിഞ്ഞ് കിട്ടുന്നവരെ നമ്മൾ ഇളക്കി കൊടുത്തു. അങ്ങനെ മസാലയൊക്കെ മൊരിഞ്ഞതിന് ശേഷം നമ്മളതിലേക്ക് അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളി ഇട്ട് കൊടുക്കുകയാണ്. ഇനി തക്കാളിയും അതിൽ കിടന്ന് വഴറ്റി കിട്ടുന്നവരെ നമ്മൾ ഇളക്കി. തക്കാളി പെട്ടെന്ന് വഴറ്റി കിട്ടാനായിട്ട് നമ്മളൊന്ന് മൂടി വെക്കുന്നുണ്ട്. ഇങ്ങനെ മൂടി വെക്കുമ്പോൾ പെട്ടെന്ന് തക്കാളി വഴറ്റി കിട്ടും, അടിയൊന്നും പിടിക്കില്ല. അപ്പോൾ നമ്മൾ മൂടി വെച്ചത് ഇടയ്ക്കിടയ്ക്ക് തുറന്ന് ഇളക്കി കൊടുക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ തക്കാളിയിലേക്ക് ആ മസാലകളൊക്കെ പിടിച്ചതിന് ശേഷം അത് നന്നായി വഴറ്റി കിട്ടിയതിന് ശേഷം നമ്മളേക്ക് എടുത്തു വെച്ചിട്ടുള്ള chemmeen നമ്മൾ ഉപ്പും മഞ്ഞളും പുരട്ടി എടുത്തു വെച്ചിട്ടുണ്ടായിരുന്നല്ലോ മുന്നേ, അത് നമ്മളതിലേക്ക് ഇട്ട് കൊടുക്കണം. ചെമ്മീനിൽ മസാല കിട്ടുന്ന വിധത്തിൽ നമ്മൾ ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് മൂടി വെച്ച് വേവിക്കണം. അതുപോലെ തന്നെ മൂടി തുറന്ന് ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. ഇളക്കി കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഭയങ്കര ശക്തിയായിട്ട് ഇളക്കരുത്, അല്ലെ അങ്ങനെ ഇളക്കി കഴിഞ്ഞാൽ chemmeen പൊട്ടിപ്പോവും. അപ്പോൾ ഒന്ന് വെന്ത് കിട്ടുന്ന വരെ ഇതുപോലെ ചെയ്യണം.
chemmeen പകുതി വേവായതിനു ശേഷം നമ്മൾ അതിലേക്ക് kudambuli ഇട്ട് തിളപ്പിച്ച വെള്ളം ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മളത് അതിൽ കാണിച്ചിട്ടില്ല. നമ്മൾ ആദ്യം എടുത്തു വെച്ചിരിക്കുന്ന kudambuli ഉണ്ടല്ലോ, അത് നമ്മൾ ഒരു ചെറിയ വേറൊരു ചീഞ്ചട്ടിയിൽ 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് ഈ എടുത്തു വെച്ചിരുന്ന kudambuli ഇട്ടിട്ട് ആ വെള്ളം ഒരു ഗ്ലാസ് ആവുന്ന വരെ ഇട്ട് തിളപ്പിക്കണം. എന്നിട്ട് ആ വെള്ളമാണ് നമ്മളിപ്പോൾ അതിലേക്ക് ഒഴിച്ചത്. ഇനി വേറൊരു ചീഞ്ചട്ടി എടുത്തിട്ട് നമ്മൾ ആദ്യം എടുത്തു വെച്ചിരുന്ന സബോളയും പച്ചമുളകും വേപ്പില ഇട്ടിട്ട് ഒന്ന് വഴറ്റിയെടുക്കണം. ഒരു ചീഞ്ചട്ടിയിൽ നമ്മൾ സബോളയും പച്ചമുളകും വേപ്പിലയും വഴറ്റാൻ വെച്ചിരുന്നു. അത് നമുക്ക് സെറ്റായിട്ടുണ്ട്. മറ്റേ ചീഞ്ചട്ടിയിൽ chemmeen kudambuli ഇട്ട് തിളപ്പിച്ച വെള്ളത്തിൽ വേവിക്കാനും അതുപോലെ വറ്റി കിട്ടാനായിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട്. chemmeen roast ആയതുകൊണ്ട് നമുക്ക് വെള്ളം അധികം വേണ്ട. അപ്പം നമ്മൾ വറ്റി കിട്ടുന്നവരെ തിളപ്പിക്കുന്നുണ്ട്. ഏകദേശം അത് വറ്റി കിട്ടുന്നതോടുകൂടി നമ്മുടെ ചെമ്മീനും വെന്ത് കിട്ടും. അങ്ങനെ അത് സെറ്റായി. അത് സെറ്റായി നമുക്ക് തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മളതിലേക്ക് സബോളയും പച്ചമുളകും വേപ്പിലയും വഴറ്റിയത് നമ്മളതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. സവോളയും പച്ചമുളകും വേപ്പിലയും വഴറ്റി നമ്മൾ ഇട്ട് കൊടുത്ത് യോജിക്കുന്ന വിധം വഴറ്റിയിട്ടുണ്ട്. അപ്പം നമ്മുടെ chemmeen roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. പുളി കൂടുതലുണ്ടോ കുറവാണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം.
നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കിയപ്പോൾ പുളി കുറവായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ ഉപയോഗിച്ച kudambuli ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇരിക്കും തോറും chemmeen roastൽ പുളി പിടിച്ചോളും. ഇനി ടേസ്റ്റ് ചെയ്യുമ്പോൾ പുളി ആവശ്യത്തിനാണുള്ളതെന്നുണ്ടെങ്കിൽ പുളി ഇട്ട് കൊടുക്കേണ്ട കാര്യമില്ല. അപ്പോൾ നമ്മുടെ kudambuli ഇട്ട chemmeen roast ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മളതൊരു വേറെ പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യുന്നുണ്ട്. ഈ recipe നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ നിങ്ങൾ വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. ഇനി വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം. ഇതുപോലത്തുള്ള വീഡിയോസ് കിട്ടാനായിട്ട് നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യണം. അപ്പോൾ എല്ലാവർക്കും thank you. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.